അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻറ്റ് ഇട്ട് വരണേ, ഷെയർ ചെയ്യുക. ഇന്ന് ഞാനൊരു കൊഴുക്കട്ടയുടെ ഒരു വീഡിയോ ആണ് ഇടുന്നത്. ഇത് തേങ്ങാപ്പാൽ, ഇത് നെയ്ക്കകത്ത് തേങ്ങാപ്പാൽ വീഴ്ത്തി ചൂടാക്കുകയാണ്. അതിൻ്റെ ചേരുവയാണ് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായും വറുത്ത് വെച്ചേക്കുന്നത്. പിന്നെ മാവിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അത് അതിൽ നിന്ന് തേങ്ങാപ്പാലെടുത്താണ് കുഴയ്ക്കുന്നത്. പിന്നെ തേങ്ങ, പിന്നെ ഏത്തയ്ക്ക, ഇതെല്ലാം കൂടെയാണ് ഇതിനകത്ത് ഇടുന്നത്. ഇത് ഞാൻ അങ്ങനെ വെള്ളം തിളച്ച്, തേങ്ങാപ്പാലിൻ്റെ വെള്ളം തിളച്ച് ഇതിനകത്ത് മാവ്, ഉപ്പ്, തേങ്ങ. ഇനി ഇതിലിടുന്നതെന്ന് പറഞ്ഞാൽ ശകലം പഞ്ചസാര ഇതിനകത്ത് ഇടുവേ. പഞ്ചസാര ഇടും. അത് നമുക്ക് മധുരം വേണമെന്ന് കണക്കിരിക്കും. പഞ്ചസാര നമ്മൾ അതിനകത്ത് പാലിനകത്ത് ചേർക്കും, അതുകൊണ്ടാണേ. ഇതിനകത്ത് ഇനി തേങ്ങാപ്പാലിൻ്റെ തിളച്ച വെള്ളമാണേ, അത് വീഴ്ത്തുകയാണ്. ഇനി ഇത് കുഴച്ചെടുക്കണം. ഇങ്ങനെ പാല് തിളയ്ക്കുന്നു കണ്ടോ. ഇനി ഇതിനകത്ത് നമ്മൾ ഇത് പിടിയായിട്ട് പിടിച്ചിടും വേണ്ട, ഇങ്ങനെ പിടിച്ചിടുവേ. നമുക്ക് ഏറ്റവും ഇങ്ങനെ ചെയ്തെല്ലാവരും ഒന്ന് നോക്കണേ, നോക്കിയിട്ട് എന്നോട് പറയണം. സാധാ കുളക്കട്ട വയ്ക്കുന്ന കണക്കല്ല നമ്മൾ. എനിക്ക് പനിയാണ്, എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായു. നിങ്ങളെല്ലാം സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എനിക്ക് വർത്താനം പറയാൻ വയ്യ, പനി വന്നപ്പോഴത്തേക്ക് ഞാനങ്ങ് കുഴഞ്ഞ്. എന്നിട്ട് രാവിലത്തെ ജോലിയൊക്കെ ഒതുക്കി. ഇങ്ങനെ ചെയ്യണം കേട്ടോ എല്ലാവരും. എന്നിട്ട് പറയണേ എന്നോടൊന്ന്. ഏത്തക്ക ഇനി പിന്നെ ഇടും. അങ്ങനെ കൊഴുക്കട്ട തിളച്ച് കണ്ട, പൊടിയത്തില്ല കേട്ടോ. അതുപോലെ ഇതിൻ്റെ അടി പിടിക്കത്തതുമില്ല കണ്ട കണ്ട. ഈ പാത്രം ആയതുകൊണ്ട്, നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് അടി പിടിക്കത്തില്ല. ഇനി ഇതിനകത്ത് നമുക്ക് പഞ്ചസാര ഇടണം. വേണ്ടുന്നത് ആവശ്യത്തിന് ഇട്ടാൽ മതി. പഞ്ചസാര എല്ലാം കൂടെ ഇടുമ്പം മധുരമായി പോകത്തില്ലേ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കാം. ഇനി ഇതിനകത്ത് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഏത്തയ്ക്ക, ആണ്ടേ ഏത്തയ്ക്കയാണേ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് എനിക്ക് കമൻ്റ് ഇടുക. എല്ലാവരും മാക്സിമം കമൻറ്റും ലൈക്കും ഒക്കെ ഒന്നിടണേ. ലൈക്കും കമൻറ്റും ഒക്കെ ആവശ്യമാണ്, സബ്സ്ക്രൈബർ ആവശ്യം വരാൻ വേണ്ടി. സബ്സ്ക്രൈബർ. ഇനി ഇതിൻ്റെ ലാസ്റ്റാണ് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇടുന്നത്. അതിനി വേവാനുണ്ട്. ഇത് റെഡിയായേ. ഇതിൽ കൂടുതൽ ഇനി കുറുവരുത്, കുറുകി കഴിഞ്ഞാൽ കൊള്ളത്തില്ല കേട്ടോ. ഏത്തയ്ക്കായും ആ കുഴക്കട്ടയും കൂടെ കാണാൻ എന്ത് രസമുണ്ടല്ലേ, ആ മഞ്ഞ കളർ. ഇത് നമ്മൾ പഞ്ചസാര ഇട്ടിട്ടില്ല, മാവിനകത്ത് ഇട്ടായിരുന്നു. ഇതിൽ നമ്മൾ കഴിക്കാൻ എടുക്കുമ്പം വേണമെങ്കിൽ പഞ്ചസാര ഇടും, വേണ്ടെങ്കിൽ വേണ്ട. ചിലർക്ക് ഇഷ്ടമല്ല, ചിലർക്ക് വേണം.
നമുക്ക് കോഴിയിറച്ചിക്കറി ഉണ്ടെങ്കിൽ ഇതിനകത്ത് കഴിക്കാമേ. ഇനി പറ്റിച്ചാൽ ശരിയാവത്തില്ല കേട്ടോ. അങ്ങനെ റെഡിയായി. ഇനി ഇതിനകത്ത് ഇടേണ്ടതെന്ന് പറഞ്ഞാൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായുമാണ് ഇട്ട്. ഈ നെയ്യിൻ്റെ മണവും എല്ലാം കൂടെ ആകുമ്പോഴേ സൂപ്പറാണ് കേട്ടോ. കണ്ട, അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ. ഇനി ഇത് തിളയ്ക്കണ്ട, കറക്റ്റ് ശരിയായേ. അത്രയും മതി. കുറുവെ തീ ഓഫ് ചെയ്യുവാണ്. പിന്നെ ഉച്ചക്കത്തുള്ള ജോലിയും കഴിഞ്ഞ് മീൻ വറുത്ത് വെച്ച്, പിന്നെ നെത്തോലി മീൻ കറി വെച്ച് രാവിലത്തേക്ക് ചായ ഇട്ട്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരണേ കുഞ്ഞുങ്ങളെ എല്ലാവരും.